ഉപ്പുതറയിലെ ബസ് സ്റ്റാൻഡ് നവീകരണം ആരംഭിച്ചു. ഉപ്പുതറ പഞ്ചായത്തിന്റെ 7.5 ലക്ഷം രൂപ മുടക്കിയാണ് ബസ് സ്റ്റാൻഡ് നവീകരിക്കുന്നത്. ബസ് സ്റ്റാൻഡ് ടാറിങ്ങിനും ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുവാനുമായാണ് പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ് ഉപ്പുതറയിലെ ബസ് സ്റ്റാൻഡ്. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാതെ ബസ് സ്റ്റാൻഡ് വെറുതെ കിടന്ന് നശിച്ചു. ബസ്സുകൾ സ്റ്റാൻഡ് ഉണ്ടായിട്ടും ടൗണിൽ നിർത്തിയിടുന്നത് വലിയ ഗതാഗത കുരുക്കിനും ഇടയാക്കിയിരുന്നു. ഇത് idukki vision പലതവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതി ബസ് സ്റ്റാൻഡ് നവീകരിക്കാൻ 7.5 ലക്ഷം രൂപ അനുവദിച്ച് കരാർ നൽകിയത്. കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ ബസ് സ്റ്റാൻഡ്, പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നവീകരണം എന്നുള്ള പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. ഉപ്പുതറ ടൗണിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം എന്നോണമാണ് ഈ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി കണ്ടതും അതിൽ ആളുകൾ അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് മാറ്റിവെച്ചിട്ടുള്ളത്. അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു, അതിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടുകൂടി നമ്മുടെ ടൗണിലെ ബസ് ഇടുന്നത് ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ബസ്സുകളെല്ലാം മേളിൽ പാർക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ ആ സമയത്ത് വന്ന് ടൗണിൽ വന്ന് ആളുകൾ എടുത്തിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതോടെ നമുക്ക് നമ്മുടെ ഗതാഗത പ്രശ്നത്തിൽ നിന്നൊരു ശാശ്വത പരിഹാരം എന്നോണം ഇതിൻ്റെ ആദ്യഘട്ടം നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
2005 2010-ലെ ഭരണസമിതിയാണ് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. ഉദ്ഘാടനവും നടത്തി. എന്നാൽ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാതെയാണ് ഉദ്ഘാടനം നടത്തിയത്. 2010-15 ഭരണസമിതി അടിസ്ഥാന സൗകര്യം ഒരുക്കി വീണ്ടും ഉദ്ഘാടനം ചെയ്തു. എന്നാൽ ദിവസങ്ങൾ മാത്രമാണ് ബസ് സ്റ്റാൻഡ് പ്രവർത്തിച്ചത്. പിന്നീട് വൈദ്യുതി വകുപ്പിന്റെ നിർമ്മാണ സാമഗ്രികൾ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമായി മാറി. തടി മാഫിയയും ബസ് സ്റ്റാൻഡിൽ പിടിമുറുക്കി. ഇതോടെ ഇവിടെ ഉണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രവും തകർന്നു. നിലവിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി വിജയകരമായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡ് ടാറിംഗ് നടത്തി ബസ് കാത്തിരിപ്പ് കേന്ദ്രവും നിർമ്മിച്ച് ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തിരിക്കുന്നത്. ബസ് സ്റ്റാൻഡ് നവീകരിക്കാൻ ഫണ്ട് അനുവദിക്കുകയും കരാർ നൽകുകയും ചെയ്തതോടെ കരാറുകാരൻ ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. IDUKKIVISION NEWS, Upputhara.